ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചവരെയും മത്സരിപ്പിച്ചവരെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തവരുമായ മഹിളാ കോൺഗ്രസ് അംഗങ്ങളെയും ആദരിച്ച് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ MP. Wandoor TK garden ഓഡിറ്റോറിയത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് KPCC working president AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ തിരക്കുകൾക്കിടയിലും ഇതുപോലെ ഓടി നടന്നു. ഞാൻ പറയട്ടെ, ഞങ്ങൾക്കൊക്കെ മാതൃകയാണ് ജെബി മേത്തറിന്റെ പ്രവർത്തനം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ആ രീതിയിൽ ഇന്ന് സംഘടനയെ മാറ്റിയെടുത്ത് കഴിഞ്ഞു. പലപ്പോഴും മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ആ കാലഘട്ടങ്ങളിൽ വരുന്ന കെപിസിസിക്ക് അത്ര വലിയ സംതൃപ്തിയൊന്നും നൽകുന്നില്ല. പക്ഷെ മഹിളാ നന്നായി പ്രവർത്തിക്കും. പക്ഷെ അത് ഇത്രമാത്രം ഒരു സമര സംഘടനയാക്കി മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് ആരും ധരിച്ചത്. പക്ഷെ ഇന്ന് മഹിളാ കോൺഗ്രസ് ഒരു സമര സംഘടനയായി മാറിക്കഴിഞ്ഞു. സ്ത്രീകളുടെ പങ്കാളിത്തം അത് എവിടെ ചെന്നാലും നമുക്ക്, എവിടെ നോക്കിക്കഴിഞ്ഞാൽ മഹിളാ കോൺഗ്രസിന്റെ നേതാക്കൾ, ഏത് പഞ്ചായത്തെടുത്തു കഴിഞ്ഞാൽ, ബ്ലോക്ക് പഞ്ചായത്തായാലും മേയർമാരുടെ കാര്യത്തിലായാലും ജില്ലാ പഞ്ചായത്തിന്റെ കാര്യത്തിലായാലും ഒക്കെ തന്നെ വളരെ വലിയ രീതിയിലുള്ള സാന്നിധ്യം ഇന്ന് എല്ലായിടത്തും സ്ത്രീകൾക്കും. അല്പം കുറവുള്ളത് നിയമസഭയിലാണ്. 2026-ലെ തെരഞ്ഞെടുപ്പിൽ നമ്മളത് നിയമസഭയിലും അത് പരിഹരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്ത്രീകൾക്കും അതുപോലെ ചെറുപ്പക്കാർക്കും ഒക്കെ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടുള്ള ഏറ്റവും നല്ല ലിസ്റ്റ് തന്നെയായിരിക്കും എഐസിസി പുറത്തിറക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കോൺഗ്രസ് എക്കാലത്തും അത്തരം കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അത് ഇത്തവണ കൂടുതലായിട്ടുണ്ടാകും എന്നുള്ള കാര്യം.
നിയോജക മണ്ഡലം തലത്തിൽ സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് wandoor block president KK Sajida അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ആലിപ്പറ്റ ജമീല, മഹിളാ കോൺഗ്രസ് ദേശീയ സെക്രട്ടറി എസ്തർ റാണി, ജില്ലാ പ്രസിഡന്റ് പി ഷഹർബാൻ, ജില്ലാ സെക്രട്ടറി KK Pushpavalli, Aminamol, Vanaja, Kalikavu block president Shahina, മണ്ഡലം പ്രസിഡന്റ് KM Praseetha, KP Julseena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur vision, Wandoor.